രാഹുൽ മാങ്കൂട്ടം എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ യുവജനതാദൾ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൽപ്പറ്റയിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും എം എൽ എയുടെ കോലം കത്തിക്കുകയും ചെയ്തു. കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ് ഒരു നേതാവ് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾക്ക് വിധേയനായതെന്നും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലും ലൈംഗിക ചുവയോടുള്ള ശബ്ദ സന്ദേശവും പുറത്തു വന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നും അല്ലാത്തപക്ഷം കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് രാജി എഴുതി വാങ്ങണമെന്നും രാഷ്ട്രീയ യുവജനതാദൾ പ്രതിഷേധ പ്രകടനത്തിൽ ആവശ്യപ്പെട്ടു.
പാലക്കാടിനെ പ്രതിനിധീകരിക്കുന്ന ഒരു നേതാവാണ് ഇത്തരത്തിൽ ഏറ്റവും ഹീനമായ രീതിയിൽ പെൺകുട്ടികളോട് പെരുമാറിക്കൊണ്ട്, ഒരു പെൺകുട്ടിയോടുള്ള അദ്ദേഹത്തിന്റെ സംഭാഷണം പൊ- പിന്നെ പുറത്തു വരുമ്പോ അതിലെ വാചകങ്ങൾ പോലും നമുക്ക് പറയാൻ കഴിയില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത്, യൂത്ത് കോൺഗ്രസിനകത്ത് എങ്ങനെയാണ് സ്ത്രീകൾ പ്രവർത്തിക്കുക? ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക്, നമ്മുടെയൊക്കെ ഈ ചുറ്റുപാടിലുള്ള വീടുകളിലെ നമ്മുടെ സഹോദരിമാരായ ഏതെങ്കിലും ഒരാൾ കോൺഗ്രസിന്റെ ആശയം സ്വീകരിച്ചുകൊണ്ട്, കോൺഗ്രസിനെ സ്നേഹിച്ചുകൊണ്ട് എങ്ങനെയാണ് ഡി സി സിയിലേക്കും കെ പി സി സിയിലേക്കും ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരായി കയറി ചെല്ലുക? അവിടെ കയറി ചെല്ലുമ്പോ രാഹുലിനെ പോലത്തെ കാട്ടുകോഴികളെ അവരുടെ മുമ്പിലേക്ക് വന്ന് അവരെ ചതിയിലേക്ക് വീഴുന്ന, ചതിയിലേക്ക് വീഴ്ത്തുന്ന അവസ്ഥയിലേക്കാണ് കോൺഗ്രസിന്റെ ആഫീസുകൾ അധപ്പതിച്ചിരിക്കുന്നത്. ഇവിടെ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടനയുടെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്, പാലക്കാടിന്റെ എം എൽ എ, അദ്ദേഹം ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ട് വയനാട്ടിൽ എം പി ഉണ്ടല്ലോ, ആ എം പി പ്രിയങ്ക ഗാന്ധി, അവർ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്, കോൺഗ്രസിന്റെ സമന്വയ നേതാവാണ്. ഒരു വനിതയായിട്ട് പോലും ഈ നിമിഷം വരെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ എം എൽ എ കൊണ്ട് രാജിവെപ്പിക്കാനോ പുറത്താക്കാനോ കഴിയുന്നില്ല എങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരു എം പിയെ എങ്ങനെയാണ് വയനാട്ടിലെ, കേരളത്തിലെ സ്ത്രീകൾ വിശ്വസിക്കേണ്ടത്? ഏറ്റവും മ്ലേച്ഛമായ ഈ പ്രവൃത്തിയുമായി മുമ്പോട്ട് പോകുന്ന രാഹുലിന് ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം. കേരളത്തിലെ തെരുവുകളില് കേരളത്തിലെ തെരുവുകളിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഇറങ്ങാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടന എന്നൊക്കെ ഞങ്ങൾ പറയുകയാണ്, കേരളത്തിലെ തെരുവുകളിൽ രാഹുൽ മാങ്കൂട്ടം നിങ്ങളെ ഞങ്ങൾ എം എൽ എ എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് ഇറങ്ങി നടക്കാൻ അനുവദിക്കുകയില്ല. നിങ്ങൾക്ക് ചൂട്ടുപിടിച്ചൊരു എം പി ഉണ്ടല്ലോ, ആ എം പി, വടകരയുടെ എം പി ഷാഫി പറമ്പിൽ എന്താ ചെയ്തത്? ഈ പെൺകുട്ടികൾ പലരും പരാതിയുമായി ഷാഫിയെ സമീപിച്ചു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സതീശനെ സമീപിച്ചു. ഒരു തരത്തിലും ഇരയാക്കപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കുന്നതിന് പകരം രാഹുലിനെ സംരക്ഷിക്കാൻ സർവ്വതും മൂടി വെച്ചുകൊണ്ട്, സർവ്വകാര്യങ്ങളും അടച്ചു വെച്ചുകൊണ്ട് രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും വടകരയുടെ എം പി ആയ, കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായ ഷാഫി പറമ്പിലും നടത്തിയിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾക്ക് ഷാഫിയെ ഒരു എം എൽ എ ആക്കിക്കൊണ്ട് നിങ്ങളുടെ കൂടെ കേരളം മൊത്തം കൊണ്ടു നടക്കാം എന്നൊരു വ്യാമോഹമുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല എന്ന് യുവജനതാദളിന് വേണ്ടി പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധത്തിന് പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പ്രതിഷേധ പ്രകടനത്തിനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിക്കലിനും യുവജനതാദൾ ജില്ലാ പ്രസിഡന്റ് പി പി ഷൈജൽ, സംസ്ഥാന സെക്രട്ടറി അജ്മൽ സാജിദ്, കൽപ്പറ്റ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷൈജൽ കൈപ്പങ്ങൽ, നിസാർ പള്ളിമുക്ക്, സി പി റഹീസ്, ഷാജി കുന്നമറ്റ, നിഷാർ സി, പ്രതീഷ് ചുളുക്ക, നിജിൽ വെള്ളയങ്കര, റസൽ കുണ്ടംകുളം, ഹാറൂൺ റാഷിദ്, ഫൈസൽ തുർക്കി തുടങ്ങിയവർ നേതൃത്വം നൽകി. Aswathy K G, news one, Kalpetta.